പരിശുദ്ധ കന്യകാമറിയം അമലോത്ഭവയാണെന്നുള്ള വലിയൊരു സന്തോഷത്തിന്റെ സുദിനമാണ് ഡിസംബർ 8-ാം തീയതി സഭ ആഘോഷിക്കുന്നത്. 1854 പരിശുദ്ധ കന്യാമറിയം അമലോത്ഭവയാണെന്ന് ആ വിശ്വാസ സത്യം സഭ പ്രഖ്യാപിച്ചു. 1869 ലൂർദിൽ ബെർണദിതായിക്ക് പരിശുദ്ധ കന്യാമറിയം പ്രത്യക്ഷപ്പെട്ടിട്ട് ഞാൻ അമലോത്ഭവയാണ് എന്ന് വെളിപ്പെടുത്തുകയും ചെയ്തു. എന്താണ് അമലോത്ഭവ എന്നതിൻ്റെ അർത്ഥം? പരിശുദ്ധ കന്യകാമറിയം അമ്മയുടെ ഉദരത്തിൽ ഉരുവാകുന്ന നിമിഷം പാപമില്ലാത്തവളായി, ഉത്ഭവ പാപമില്ലാത്തവളായി ജനിച്ചു എന്നതാണ് അമലോത്ഭവ എന്ന വാക്കിന്റെ അർത്ഥം. ഈ ലോകത്ത് ജനിച്ചു വീഴുന്ന കുഞ്ഞുങ്ങളെല്ലാവരും തന്നെ ഉത്ഭവ പാപത്തോടു കൂടിയാണ് ജനിക്കുന്നത്. അതിൽ യേശു ക്രിസ്തുവും പരിശുദ്ധ കന്യകാമറിയവും മാത്രമാണ് ഉത്ഭവ പാപമില്ലാതെ ജനിച്ച വ്യക്തികൾ. ദൈവം ആദത്തെയും ഹവ്വയെയും ഏദൻ തോട്ടത്തിൽ സൃഷ്ടിച്ചപ്പോൾ അവർക്ക് ഉത്ഭവ പാപമുണ്ടായിരുന്നില്ല. നാം എല്ലാവരും ഉത്ഭവ പാപത്തോടെയാണ് ജനിക്കുന്നതെങ്കിലും മാമോദീസായിലൂടെ നമ്മളിലുള്ള ഉത്ഭവ പാപം പൂർണ്ണമായും നീക്കപ്പെടുകയും ദൈവിക കൃപാവരത്തിന് നമ്മുടെ ആത്മാവിൻ്റെ വാതായനങ്ങൾ തുറന്നിടുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു ചോദ്യം ചോദിക്കുകയാണ്, പരിശുദ്ധ കന്യകാമറിയം എന്തുകൊണ്ട് അമലോത്ഭവയായി? എന്തിനാണ് ദൈവം പ്രത്യേകമായി പരിശുദ്ധ കന്യകാമറിയത്തെ മാത്രം അമലോത്ഭവയാക്കിയിരിക്കുന്നത്? പ്രിയപ്പെട്ട സഹോദരങ്ങളെ, യേശു ക്രിസ്തു ദൈവമാണ്, ദൈവപുത്രനാണ്. ദൈവം ദൈവപുത്രനുമായ യേശു ക്രിസ്തു വചനമാകുന്ന ദൈവം മനുഷ്യനായി അവതാരമെടുക്കുമ്പോൾ, മനുഷ്യനാകുമ്പോൾ പരിശുദ്ധ കന്യകാമറിയത്തിൽ നിന്ന് ശരീരം സ്വീകരിക്കുന്നു. യേശു ക്രിസ്തു പൂർണ്ണ മനുഷ്യനാണ്. യേശു ക്രിസ്തുവിന് മനുഷ്യ ശരീരവുമുണ്ട്, ഒരു മനുഷ്യ ആത്മാവുമുണ്ട്. അതേസമയം തന്നെ യേശു ക്രിസ്തു പൂർണ്ണ ദൈവവുമാണ്, വചനമാകുന്ന ദൈവം. വചനമാകുന്ന ദൈവം പരിശുദ്ധ കന്യകാമറിയത്തിൽ നിന്ന് ഒരു ശരീരം അസ്യൂം ചെയ്യുന്നു, സ്വീകരിക്കുന്നു. അങ്ങനെ വേർപെടുത്താനാവാത്തവണ്ണം യേശു ക്രിസ്തു എന്ന ഒരു ദൈവ മനുഷ്യൻ, ദൈവവും പൂർണ്ണ ദൈവവും പൂർണ്ണ മനുഷ്യനുമായ യേശു ക്രിസ്തു മറിയത്തിന്റെ ഉദരത്തിൽ ഉരുവാവുകയാണ്. മറിയത്തിന്റെ ഉദരത്തിൽ ഉരുവായിരിക്കുന്ന കുഞ്ഞ് ദൈവമാണ്. 9 മാസക്കാലം പരിശുദ്ധ കന്യാമറിയത്തിന്റെ ഉദരത്തിൽ ഈശോനാഥൻ ദൈവമായിരിക്കുന്നവൻ ആയിരിക്കുകയും ചെയ്യുകയാണ്. അതുകൊണ്ടാണ് ചലിക്കുന്ന സക്രാരിയാണ് പരിശുദ്ധ കന്യാമറിയം എന്ന് പറയുന്നത്. അവളെ തിയോട്ടോക്കോസ് എന്ന് വിളിക്കുന്നത്, ദൈവമാതാവ് എന്ന് വിളിക്കുന്നത്.
അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ദൈവം പരിശുദ്ധിയിൽ വസിക്കുന്നവനാണ്, സ്വർഗത്തിൽ വസിക്കുന്നവനാണ്, പരിശുദ്ധനായ ദൈവമാണ്. പരിശുദ്ധനായ ദൈവം മറിയത്തിന്റെ പാപം നിറഞ്ഞ ശരീരത്തിൽ വസിക്കുമോ? ഒരിക്കലും വസിക്കുകയില്ല. അതുകൊണ്ട് തന്നെ പരിശുദ്ധ കന്യകാമറിയത്തിൽ പാപം ലവലേശമില്ലാതെ കാത്തു സൂക്ഷിക്കുവാൻ സ്വർഗം തീരുമാനിച്ചു. അതുകൊണ്ടാണ് പരിശുദ്ധ കന്യകാമറിയത്തെ ഉത്ഭവ പാപത്തിൽ നിന്ന് രക്ഷിച്ച് അമലോത്ഭവയായിക്കൊണ്ട് ദൈവം നിലനിർത്തിയതും പാപത്തിൽ പെടാതെ പരിശുദ്ധ കന്യാമറിയത്തെ ദൈവദൂതന്മാർ കാത്തു സൂക്ഷിച്ചതും. Praise the Lord. അങ്ങനെയെങ്കിൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പരിശുദ്ധ കന്യകാമറിയം അമലോത്ഭവയായത് എങ്ങനെയാണ്? നാം ഓരോരുത്തരും നമ്മുടെ അമ്മയിൽ നിന്നും അപ്പനിൽ നിന്നും ജനിക്കുമ്പോൾ അവരുടെ പാപത്തിന്റെ പരിണിതഫലമായിട്ടാണല്ലോ, അല്ലെങ്കിൽ അശുദ്ധിയിൽ നിന്ന് അശുദ്ധി ഉണ്ടാകുന്നു എന്നുള്ളത് കൊണ്ടാണല്ലോ നാം എല്ലാവരും ഉത്ഭവപാപമുള്ളവരായി മാറിയിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ പരിശുദ്ധ കന്യകാമറിയത്തിന്റെ അപ്പനും അമ്മയും വിശുദ്ധരാവേണ്ടതല്ലേ? അങ്ങനെ വിശുദ്ധമായ മാത്രമല്ലേ പരിശുദ്ധ കന്യാമറിയത്തിന് അമലോത്ഭവമായ ജനനമെടുക്കാൻ സാധിക്കുള്ളൂ? അപ്പോൾ അവരും അമലോത്ഭവരാകേണ്ടതല്ലേ? അങ്ങനെയെങ്കിൽ അവരെ ജനിപ്പിച്ച അവരുടെ മുൻ തലമുറയും അമലോത്ഭവരാകേണ്ടതല്ലേ എന്നുള്ളൊരു ചെറിയൊരു തെറ്റിദ്ധാരണ പലരുടെയും ഉള്ളിൽ ഉണ്ടാകാറുണ്ട്. മനസ്സിലാക്കണം, പരിശുദ്ധ കന്യകാമറിയം എന്ന് പറയുന്ന ഒരു വ്യക്തിയിലാണ് ക്രിസ്തു ഭൂജാതനാകാൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് ആ വ്യക്തി പാപമില്ലാത്തവളായി ജനിക്കണമെന്നതാണ് സ്വർഗം ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് പരിശുദ്ധ കന്യകാമറിയത്തിന്റെ ഉത്ഭവ പാപം ഇല്ലാത്ത അവസ്ഥയിൽ, അമലോത്ഭവ അവസ്ഥയിൽ പരിശുദ്ധ കന്യാമറിയം ജനിക്കുന്നതിന് കാരണം പരിശുദ്ധ കന്യാമറിയത്തിന്റെ അപ്പനും അമ്മയും പാപമില്ലാത്തവരായി ജീവിച്ചു എന്നതല്ല, മറിച്ച് പരിശുദ്ധ കന്യകാമറിയം അമ്മയുടെ ഉദരത്തിൽ ഉരുവാകുന്ന നിമിഷം തന്നെ യേശു ക്രിസ്തുവിന്റെ കുരിശിലെ രക്തം കൊണ്ട് അതിന്റെ മുന്നാസ്വാദനമായി അവളെ രക്ഷിച്ചു സംരക്ഷിച്ചു എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ലൂക്കായുടെ സുവിശേഷത്തിൽ പരിശുദ്ധ കന്യാമറിയം തൻ്റെ സങ്കീർത്തനത്തിൽ ഇപ്രകാരം പറയുന്നത്, എൻ്റെ ചിത്തം എൻ്റെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു. അതായത് പരിശുദ്ധ കന്യാമറിയം അമലോത്ഭവയാകുന്നതിന് വേണ്ടിയുള്ള ആ രക്ഷ പരിശുദ്ധ കന്യാമറിയത്തിന് ലഭിച്ചത് രക്ഷകനായ യേശു ക്രിസ്തുവിൽ നിന്ന് തന്നെയാണ്. അപ്പോൾ യേശു ജനിച്ചിട്ടില്ല, പക്ഷെ യേശു ക്രിസ്തുവിന്റെ കുരിശുമരണത്തിന്റെ യോഗ്യതയുടെ മുന്നാസ്വാദനം അവളുടെ ജനനത്തിലെ, പരിശുദ്ധ കന്യാമറിയത്തിന്റെ ജനനത്തിലെ നൽകിക്കൊണ്ട് വീണ്ടെടുത്തിരിക്കുന്നു, രക്ഷിച്ചിരിക്കുന്നു.
അതെങ്ങനെ സാധ്യമാകും? മറിയത്തിന് ശേഷമാണല്ലോ യേശു ക്രിസ്തു കുരിശിൽ മരിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് യേശു ക്രിസ്തുവിന് കുരിശു മരണത്തിന്റെ യോഗ്യത മുന്നാസ്വാദനമായി പരിശുദ്ധ കന്യാമറിയത്തിന് ലഭിക്കുക? നമ്മുടെ കൺസെപ്റ്റിലാണ് സമയം എന്ന് പറയുന്ന കൺസെപ്റ്റ് ഉള്ളത്. ദൈവം സമയത്തിന് അതീതനാണ്. ദൈവം ആദിയും അന്തവുമാണ്, നിത്യനാണ്. അപ്പൊ ദൈവത്തെ സംബന്ധിച്ചിടത്തോളം സമയത്തിന് പുറത്ത് നിന്നുകൊണ്ടാണ് യേശു ക്രിസ്തുവിന്റെ യോഗ്യത മറിയത്തിന് വാങ്ങി നൽകുന്നത്. ഇതിന് മറ്റൊരു ഉദാഹരണം കൂടി നമുക്ക് കാണാൻ സാധിക്കും. നോഹയുടെ ജലപ്രളയം യേശു ക്രിസ്തുവിന്റെ കുരിശു മരണത്തിന്റെ യോഗ്യതയായിട്ടാണ് വിശുദ്ധ പത്രോസ് ശ്ലീഹ തന്റെ ലേഖനത്തിൽ ഒന്നാം ലേഖനം 3-ാം അധ്യായം 20-ാം വാക്യത്തിൽ അവതരിപ്പിക്കുന്നത്. നാം സ്വീകരിക്കുന്ന ജ്ഞാനസ്നാനം എന്ന് പറയുന്നത് ക്രിസ്തുവിന്റെ രക്തത്തിന്റെ യോഗ്യതയാണ്. ആ യോഗ്യതയാണ് നോഹയുടെ ജലപ്രളയത്തിൽ നോഹയും നോഹയോടൊപ്പമുള്ള ആകെ 8 പേരും അനുഭവിച്ച രക്ഷ എന്ന് പത്രോസ് ശ്ലീഹ അവതരിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ ചെങ്കടൽ കടക്കുമ്പോഴും ജോർദാൻ നദി കടന്ന് പ്രവേശിക്കുമ്പോഴും ഇസ്രായേൽ ജനം അനുഭവിച്ച രക്ഷയുടെ യോഗ്യത എന്ന് പറയുന്നത് മാമോദീസയുടെ മുൻ ആസ്വാദനമാണ്. അതായത് യേശു ക്രിസ്തു അമ്മയുടെ ഉദരത്തിൽ ഉരുവാകുന്നതിന് വേണ്ടി പരിശുദ്ധ കന്യകാമറിയത്തെ ക്രിസ്തുവിന്റെ രക്തത്തിന്റെ യോഗ്യതയാൽ അമലോത്ഭവയായി ജനിപ്പിച്ചു എന്നുള്ളതാണ് അമലോത്ഭവ തിരുനാൾ നൽകുന്ന സന്ദേശം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.